പത്തനംതിട്ട തിരുവല്ല കല്ലൂപ്പാറയിൽ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ യുവാവ് K S R T C ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചു. കവിയൂർ പാറപ്പുഴയിൽ ഇടശ്ശേരി തെക്കേതിൽ വീട്ടിൽ ജെയ്സൺ ജേക്കബാണ് മരിച്ചത്. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നു. വിഷ്ണു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ആ പത്തനംതിട്ട തിരുവല്ല കല്ലുപ്പാറയിൽ സ്കൂട്ടറിൽ നിന്ന് തെറിച്ച് വീണ യുവാവ് K S R T C ബസ്സിനടിയിൽപ്പെട്ടാണ് മരിച്ചത്. കവിയൂർ ആ, പാറപ്പുഴ ഇടശ്ശേരി തെക്കേതിൽ വീട്ടിൽ ജെയ്സൺ ജേക്കബാണ് മരിച്ചത്. മല്ലപ്പള്ളി മടുക്കോലി ഞാലിക്കണ്ടം റോഡിൽ കല്ലുപ്പാറ കൊല്ലമലിപ്പടി വെച്ചാണ് സംഭവം ഉണ്ടായത്. Mallappally K S R T C ഡിപ്പോയുടെ കെ എൻ എം അറുന്നൂറ്റി മുപ്പത്തൊന്ന് wayanad ബസ് തിരുവല്ലയിൽ നിന്നും മല്ലപ്പള്ളിയിലേക്ക് വരവേ ഇന്നലെ രാത്രി എട്ടരയോടെയാണ് സംഭവം ഉണ്ടായത്. കല്ലുപ്പാറ ജംഗ്ഷന് സമീപം വെച്ച് ബസ്സിനെതിരെ വന്ന ബൈക്ക് യാത്രികൻ ജെയ്സന്റെ ബൈക്കിന് പെട്ടെന്ന് തെന്നിമാറി ബസ്സിനടിയിൽ വീഴുകയും ബസ് കയറിയാണ് ജെയ്സൺ മരണത്തിന് കീഴടങ്ങിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ബൈക്ക് യാത്രികൻ റോഡിലേക്ക് അപകടം അപകടത്തിൽപ്പെട്ട് വീഴുന്ന ദൃശ്യങ്ങൾ നമുക്ക് തെളിവായിട്ടുണ്ട്. കാൽനട യാത്രക്കാരെ ഇടിക്കാതിരിക്കാൻ ബൈക്ക് വെട്ടിച്ചപ്പോഴാണ് സംഭവം ഉണ്ടായത്. മഴ പെയ്ത് റോഡിൽ പെട്ടെന്ന് ബ്രേക്ക് ബ്രേക്ക് ചെയ്തപ്പോൾ അത് കിട്ടാതെ വരികയും അത് തെന്നി ബസ്സിനടിയിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവാവ് മരിക്കുകയായിരുന്നു.
ശരി വിഷ്ണു. പത്തനംതിട്ട തിരുവല്ല കല്ലൂപ്പാറയിൽ സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ യുവാവ് K S R T C ബസ്സിനടിയിൽ പെട്ടു മരിച്ചു. കവിയൂർ പാറപ്പുഴയിൽ ഇടശ്ശേരി തെക്കേതിൽ വീട്ടിൽ ജെയ്സൺ ആണ് ജെയ്സൺ ജേക്കബാണ് മരിച്ചത്. വിവരങ്ങളാണ് വിഷ്ണു പുതുശ്ശേരി നൽകിയത്.